ഈ ആഴ്ച ജയിൽ നോമിനേഷനിൽ നോമിനേറ്റ് ചെയ്യപ്പെട്ടവർ: 5 വോട്ടുകളോടെ അനീഷ്, 7 വോട്ടുകളോടെ ലക്ഷ്മി. ബാക്കി അറിയിപ്പുകൾ പിന്നീട് അറിയിക്കാം. ഇപ്പോൾ എല്ലാവർക്കും പിരിഞ്ഞു പോകാമെന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. ഇന്നത്തെ ജയിൽ നോമിനേഷനിൽ ഏറ്റവും കൂടുതൽ വിമർശനം കിട്ടിയിരിക്കുന്നത് ലക്ഷ്മിക്കാണ്. ലക്ഷ്മിയെ എല്ലാ കണ്ടസ്റ്റൻറ്റുകളും ലക്ഷ്മിയുടെ കുറ്റം പറയുന്നുണ്ട്. ഒരാൾ പോലും ഇല്ല. അത് അവർ പറയുന്ന ഇത്രയും വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. ലക്ഷ്മി കിച്ചണിൽ കയറിയണക്കെ അവിടെ ആഹാര കാര്യത്തിൽ മൊത്തത്തിൽ പ്രശ്നമായിട്ടിരിക്കുകയാണ്. ആകെ തക്കാളിക്കറി മാത്രമേ ഉള്ളൂ. ആര്യനൊക്കെ പറയുന്നത് കേൾക്കണം, മടുത്തു എന്നാണ് പറയുന്നത്. ഇത്രമാത്രം ആഹാര സാധനങ്ങളുണ്ട് നമുക്ക് പാചകം ചെയ്ത് കഴിക്കാൻ. പക്ഷേ ലക്ഷ്മിയുടെ വാശിയാണ്, ലക്ഷ്മി പറയുന്ന ആഹാരം മാത്രം അവിടെ പാചകം ചെയ്യണം. അവിടെ ബിന്നിയുണ്ട്, ആര്യനുണ്ട്. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ഡിസൈഡ് ചെയ്തിട്ട് ഏതാണെന്ന് വെച്ചാൽ അവർക്ക് ഇഷ്ടമുള്ളത് വേണമെങ്കിൽ ഉണ്ടാക്കാം. പക്ഷേ അത് ലക്ഷ്മി പറഞ്ഞാൽ മാത്രമേ അവർക്ക് കുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ലക്ഷ്മി ക്യാപ്റ്റനാണ്. അപ്പോൾ ആ ഒരു ക്യാപ്റ്റൻ്റെ ആ ഒരു പവർ വെച്ചിട്ട് ലക്ഷ്മി കാണിച്ച ഒരു അഹങ്കാരമാണത്. ബാക്കിയുള്ള കണ്ടസ്റ്റൻറ്റുകൾക്ക് ആഹാര കാര്യത്തിനകത്ത് പ്രശ്നമുണ്ടാക്കി. അത് സാബുമാനൊക്കെ പറയുന്നുണ്ട്, ഇനിയും ഇവിടുന്ന് ഈ ടാസ്ക് കഴിഞ്ഞിട്ട് ചെന്നിട്ട് വീണ്ടും ദോശയും തക്കാളിക്കറിയും കഴിക്കുന്ന കാര്യം ഓർത്തിട്ടേ നമുക്കൊരു ബുദ്ധിമുട്ട്. എന്തിനാണ് ഇങ്ങനെ എപ്പോഴും ഒരേ ആഹാരം തന്നെ തരുന്നത്? ഇന്നലെയും തക്കാളിക്കറി ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഈ ആഴ്ച എന്തായാലും അനീഷും ലക്ഷ്മിയാണ് ജയിലിലേക്ക് പോകാനിരിക്കുന്നത്.